കദന നിവാരണ കനിവിന്നുറവേ.
ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇവിടെ തൃശ്ശൂർ ഹയാത്ത് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ ആ സമ്മേളനത്തിന് ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ കാലയളവിൽ നമ്മെ നയിച്ച നമ്മുടെ ജില്ലാ പ്രസിഡന്റ് മനോജ് സാറിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ അദ്ദേഹത്തിന്റെ ശക്തമായ നേതൃത്വത്തിൽ നമ്മുടെ ഈ ജില്ല
നമ്മുടെ ഈ കഴിഞ്ഞ പൊതുയോഗത്തിന് ശേഷമുള്ള ഈ ഒരു വർഷ കാലയളവിലേക്കുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളിൽ കോട്ടങ്ങളുടെ കോട്ടങ്ങളും നേട്ടങ്ങളും ഒക്കെ വിശകലനം ചെയ്യുന്ന ഒരു പൊതുയോഗമാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ആ പൊതുയോഗത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്താനുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ വിശദമായി തന്നെയുണ്ട്.
ഞാൻ എറണാകുളത്തെ ഈ വേദി പങ്കിടുമ്പോൾ ഒരു നാൽപ്പത് വർഷം പിന്നിലേക്ക് ഒന്ന് ആലോചിച്ച് പോയാണ്. സംഘടനയുടെ വിജ്ഞാനകോശം ചാർലി സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളെ രക്ഷാധികാരി.
ഞാൻ പ്രസംഗിക്കുന്നില്ല എന്ന് പറഞ്ഞാണ്, എന്നാലും ജില്ലാ പ്രസിഡന്റ് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ജില്ലയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും, കേരളത്തിലെ മറ്റേതൊരു ജില്ലയെക്കാളും, പറയുന്ന സംസ്ഥാന പ്രസിഡന്റാണ്, ഈ ജില്ലയിലെ അംഗമല്ല കേട്ടോ, കേരളത്തിലെ ഏതൊരു ജില്ലയെക്കാളും അഭിമാനത്തോടു കൂടി ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഏറ്റവും നല്ല ജില്ല എറണാകുളം ജില്ലയാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ ഞാൻ ഒരേ ഒരു കാര്യം മാത്രമാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസം വാണിജ്യ വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് മിനിസ്റ്റർ ഒരു യോഗം വിളിക്കുകയുണ്ടായി. മൂന്ന് സംഘടനകളെയാണ് വിളിച്ചിരിക്കുന്നത്. ഒന്ന്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, Kerala hotel and restaurant association. നമുക്കറിയാം, അടുത്ത കാലത്ത് സംസ്ഥാന സർക്കാർ വാണിജ്യ മന്ത്രാലയത്തിന് പ്രത്യേകമായിട്ടൊരു ഊന്നൽ കൊടുത്തുകൊണ്ട് വാണിജ്യ മന്ത്രാലയത്തിന്റെ പ്രവർത്തനം കുറച്ചുകൂടി ഊർജിതപ്പെടുത്തണമെന്ന് നമ്മുടെയൊക്കെ നിവേദനത്തിന്റെ പുറകെ ആവശ്യപ്പെടുകയുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം നേരിടുന്ന പല പ്രശ്നങ്ങളും, അതിപ്പോ ഏത് ഡിപ്പാർട്ട്മെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുണ്ട്, ആരോഗ്യവകുപ്പുണ്ട്, മറ്റ് ഭക്ഷ്യവകുപ്പുണ്ട്, പല വകുപ്പുകളിലായിട്ടാണ് നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് കിടക്കുന്നത്. ജി എസ് ടി വകുപ്പ് അടക്കം. ഇങ്ങനെ നാം നേരിടുന്ന പ്രശ്നങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ നമ്മുടെ മന്ത്രിയായ വാണിജ്യ മന്ത്രിയായ ശ്രീ രാജീവ് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം അത് വിവിധ മന്ത്രാലയങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക, അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ വ്യാപാര വ്യവസായ മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നെല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഈ വർഷവും ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് എത്തിയത് ആ, വിവരം നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു.
ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പും ഏറ്റവും കൂടുതൽ യൂണിറ്റുമുള്ള മറ്റ് ജില്ലകൾക്ക് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ജില്ലയാണ്. അതിനെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
ജില്ലയുടെ എറണാകുളം ജില്ലയുടെ സമ്മേളനം വളരെ ഗംഭീരമായി തന്നെയാണ് നടക്കുന്നത്. മറ്റിതര ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി നിറഞ്ഞ സദസ്സിൽ ഏറ്റവും ഗംഭീരമായി തന്നെയാണ് അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ആദ്യമായി തന്നെ നിങ്ങളോട് എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായി തന്നെ അതിന് ആ, എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
ഇന്ന് എറണാകുളം ജില്ലയുടെ കൗൺസിൽ യോഗത്തിൽ ഇവിടെയുള്ള ഹോട്ടലിലെ അംഗങ്ങളാണ് പ്രതിനിധീകരിച്ച് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഭാരവാഹികളെ, എറണാകുളം ജില്ലാ ഭാരവാഹികളെ, എറണാകുളം ജില്ലയിലെ ഓരോ ഇവിടെ എത്തിയിട്ടുള്ള ഓരോ ഹോട്ടൽ ഉടമകളുടെയും.
എറണാകുളം ജില്ലാ കമ്മിറ്റി ഇത്ര നല്ല ഒരു ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചതിൽ സംസ്ഥാന കമ്മിറ്റികൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
വലിയൊരു പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല. ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മളുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു.
എനിക്ക് ഇപ്പൊ തോന്നിയൊരു അഭിപ്രായം ഇവിടെ പറയുന്നതിന് ക്ഷമിക്കണം. നമ്മളൊരു ജില്ലാ സമ്മേളനം കൂടുമ്പോൾ നമ്മുടെ അംഗങ്ങൾ ഒത്തിരി പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു ചോദ്യം അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് നേതൃത്വ നിരയിൽ നിന്ന് അല്ലെങ്കിൽ അധ്യക്ഷൻ ചോദിച്ചിട്ട് വളരെ ചുരുക്കം ആളുകളാണ് ഇതിനകത്ത് പ്രതികരിച്ചു കണ്ടത്.
വളരെ സന്തോഷമുണ്ട്. നമ്മൾ വളരെ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന കെ എച്ച് ആറുടെ ഇത്രയും വലിയൊരു വളർച്ച എറണാകുളം ജില്ലയിൽ ഒത്തൊരുമയോടുകൂടി അച്ചടക്കത്തോടുകൂടി ഒരു ജില്ലാ സമ്മേളനം നടത്താൻ ഇങ്ങനൊരു വേദി കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഇതിൽ എല്ലാവരും സഹകരിക്കുകയും ചെയ്ത സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒളിഞ്ഞും മറിഞ്ഞും മൊബൈലിൽ കൂടി വില വർധനവിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികൾ പോലും വർധനവിൻ്റെ നമ്മൾ എങ്ങനെയാണ് പൈസ കൂട്ടുന്നത്, ഭക്ഷണം കൊടുക്കുന്ന മെനു കാർഡിൽ എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത് എന്നൊരു ചോദ്യം പോലും ഇവിടെ ആരും ചോദിച്ചു കണ്ടില്ല.
വിവിധ യൂണിറ്റിൽ നിന്ന് വന്ന ജനറൽ കൗൺസിലുകൾ, പ്രത്യേകിച്ച് ദീർഘമായിട്ടുള്ള സംസാരത്തിന് ആവശ്യമില്ല. കാരണം എല്ലാ വിഷയങ്ങളെപ്പറ്റിയും ഇവിടെ പ്രതിപാദിക്കുകയും ഒപ്പം തന്നെ വിലക്കയറ്റത്തെ പറ്റിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിലവർധനയെ പറ്റിയോ ഇവിടെ ചർച്ചയ്ക്ക് വന്നില്ല എന്നുള്ള കാര്യവും നമ്മുടെ സുശീല ചേച്ചി പറയുകയാണ്. ശരിയാണ്.
നമ്മുടേതായ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് വളരെ ശക്തമായ നിലപാടുകളിലും വളരെ ശക്തമായ യൂണിറ്റ്, ജില്ലാ, സംസ്ഥാന നേതൃത്വത്തിൽ ഉറച്ച് നീങ്ങുന്ന K H R A പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ വളരെ അഭിമാനം തോന്നുന്നു.
ഇന്ന് ആദ്യമായി എനിക്ക് നന്ദി പറയേണ്ടത് ഈ വേദിയെ ധന്യമാക്കിയ കെ എച്ച് ആർ എയുടെ ജനറൽ കൗൺസിൽ അംഗങ്ങളായ നിങ്ങളോടാണ്. നിങ്ങൾ.